ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ നിൽക്കുന്നത് എവിടെയാണ്? അടുക്കളയിൽ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിന്ന് കുക്കിങ്ങുമായിട്ടാണ്, എന്നത്തെയും പോലെ വെറുപ്പിക്കാനായിട്ട് കുക്കിങ്ങുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷേ അല്ല, ഞാനിന്ന് നമ്മുടെ അടുക്കള ഒന്ന് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസം കൊണ്ടേ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. നമ്മുടെ ഹാളും എന്താ പറയുക റൂമും എല്ലാം ഞാൻ ക്ലീൻ ആക്കി. ഇനി തറ മാത്രമേ തുടയ്ക്കാനുള്ളൂ. ഇതെല്ലാം ഞാൻ അന്നത്തെ ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്ലീനിങ് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ കർക്കിടക മാസത്തിന് മുമ്പ് ക്ലീൻ ചെയ്യും, ഫുള്ള് ക്ലീൻ ചെയ്യണം, നമ്മുടെ അടുക്കള മൊത്തം എല്ലാം ക്ലീൻ ചെയ്യണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നടന്നില്ല. കാരണം വേറൊന്നുമല്ല, പീരീഡ്സിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണ് ഇവിടെ ആ പാത്രം വന്നോ സൈഡിൽ ഞാൻ നോക്കിയപ്പോൾ പാത്രം കണ്ടു. അപ്പോൾ അങ്ങനെ എന്താണ്, അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഒരു ദിവസം പിന്നെ പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യാന്ന് വെച്ചപ്പോൾ വേറെ കുറേ ജോലികൾ കാണും, അത് ചെയ്ത് കഴിയുമ്പോഴത്തേന് ക്ഷീണവും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ അങ്ങനെ ഇന്ന് ഇത്തിരി ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം കേട്ടോ. ഇന്ന് നമുക്ക് വലിയ കുക്കിംഗ് ഒന്നുമില്ല, കാരണം ചേട്ടായി ഉച്ചയ്ക്ക് വരത്തില്ല. അപ്പോൾ നമുക്ക് വലിയ ജോലികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഈ കാര്യം അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം ഓണമൊക്കെ വരാൻ പോവല്ലേ, ഓണത്തിന് നമുക്ക് വലിയ പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ല, എന്നാലും നമ്മുടെ വീടൊന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഒന്നും കൂടി ഞാൻ അന്ന് ചെയ്തെങ്കിലും ഒന്നും കൂടി നമുക്ക് ഒന്ന് ചിലന്തി വലയൊക്കെ ഒന്ന് അടിച്ച് തൂത്തുവാരി വൃത്തിയാക്കി തുടച്ചിടണം. അപ്പം തുടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നാളെ ഞാൻ ചിലപ്പോൾ ചെയ്യത്തുള്ളൂ. ചിലപ്പം ശാരീരികമായിട്ട് ആവതുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ ചെയ്യും, അല്ലെങ്കിൽ തുടയ്ക്കുന്ന കാര്യങ്ങളൊക്കെ നാളെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇവിടെ മൊത്തം അടുക്കള മൊത്തം നല്ല കോളമായിട്ട് കിടക്കും കേട്ടോ. കാരണം നമ്മളിവിടെ താമസിക്കാൻ വന്നിട്ട് ഇപ്പം ആറ് മാസം കഴിഞ്ഞു. നവംബർ ഒന്നാം തീയതി മുതലാണ് നമ്മൾ ഈ വീട്ടിൽ താമസിക്കുന്നത്, താമസിക്കാൻ തുടങ്ങിയത്. അപ്പം അന്ന് എല്ലാം അതിനു മുമ്പ് കയറി താമസിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് കഴുകി എല്ലാം പക്കയാക്കി വെച്ചിരുന്നത്. പക്ഷെ അതിന് ശേഷം ഇതുവരെ ഇവിടെ ചിലന്തി വല അടിക്കും, തറ തുടയ്ക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഈ സ്ലാബ് എന്നും കുക്ക് ചെയ്തിട്ടായാലും എന്നും കിടക്കുന്നതിന് മുമ്പ് ഞാൻ തുടച്ചിട്ടിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ ഈ സാധനങ്ങൾ വെച്ചേക്കുന്നില്ലേ, പലചരക്ക് സാധനങ്ങൾ, മല്ലിമുളക് അങ്ങനത്തെ സാധനങ്ങളെല്ലാം വെച്ചേക്കുന്ന ആ ഭാഗങ്ങൾ തൊട്ടിട്ടില്ല ഇതുവരെ, ആറ് മാസമായി തൊട്ടിട്ടില്ല ഇതുവരെ. അപ്പം അതെല്ലാം ഒന്ന് മാറ്റി, അവിടുത്തെ പേപ്പറുകളെല്ലാം മാറ്റി അവിടെ ഒന്ന് ചിലന്തി വലയൊക്കെ അടിച്ച് ക്ലീൻ ആക്കി ഇടാം എന്നാണ് ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ നേരെ ഞാൻ വിചാരിക്കുന്നു മുകളിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സ്റ്റൂൾ എടുത്തിട്ടിട്ട് കയറണം. നീലുട്ടനെ അവിടെ കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ട് ഞാൻ അവിടെ ഇരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഈ പണികളൊന്നും എനിക്ക് നടക്കത്തില്ല. അപ്പം ഈ സൈഡ് ആദ്യം നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ ഒറ്റയ്ക്ക് കയറിയിട്ട് ഇത് ചെയ്യാനായിട്ട് നിന്നാൽ നടക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഈ സ്റ്റാൻഡ് എടുത്ത് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ, എന്നാലേ നമുക്ക് ഈ പണികൾ നടക്കത്തുള്ളൂ. പാത്രങ്ങൾ കുറച്ച് രാവിലെ ചായ ഇട്ടതും രാവിലെ കാപ്പി ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കുറച്ചവിടെ കഴുകാൻ കിടപ്പുണ്ട് കേട്ടോ. അത് അവസാനം ചെയ്യാം. അവസാനം നമുക്ക് അതെല്ലാം ചെയ്തിട്ട് മുകൾ ഭാഗം എല്ലാം കഴുകി കഴിഞ്ഞാൽ പിന്നെ താഴെ നിന്നിട്ട് നമുക്ക് സമാധാനമായിട്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ചെയ്യാമെന്ന്. അപ്പം സ്റ്റാൻഡ് ഇവിടെ എവിടെയെങ്കിലും ഞാനൊന്ന് വെക്കാൻ നോക്കാം. ഇവിടെയും കുറച്ച് പാത്രങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതാ ഇതാണ് കേട്ടോ, ഈ ഭാഗമാണ് നമുക്ക് ഒതുക്കി പെറുക്കാനുള്ളത്. അപ്പം ഇത് നോക്കാം, എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമുക്ക് സെക്യൂറായിട്ട് പൊടിയൊന്നും വീഴാതെ ആദ്യം ഇതൊന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇനി മുകളിൽ നിന്ന് ഓരോ സാധനങ്ങളായിട്ട് ഞാൻ പെറുക്കി എടുത്ത് പെറുക്കി എടുത്ത് താഴെ വയ്ക്കാം. ഓ my God, ജനൽ തുറന്നിട്ടത് മഴ പെയ്യുവാന്നെ അറിയണമല്ലോ. തുണി വെളിയിൽ കിടക്കുന്നു. വെട്ടം പോയി, കറണ്ട് പോയോ അതോ ലൈറ്റ് ഓഫ് ആയോ? ഈ ലൈറ്റിന് പ്രത്യേകത ഉണ്ട് കേട്ടോ, പെട്ടെന്ന് കത്തത്തില്ല, കത്തിക്കാൻ ഭയങ്കര പാടാ. അതുകൊണ്ട് വൈകിട്ടൊക്കെ എന്തെങ്കിലും കുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചേട്ടായി വന്നതിന് ശേഷം ലൈറ്റ് ഇടീച്ചതിന് ശേഷം ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യുന്നത്. കുറേ ആക്രി സാധനങ്ങളുണ്ട് കേട്ടോ. ആക്രിക്കാർക്ക് പറക്കി കൊടുക്കേണ്ട കുറേ അധികം സാധനങ്ങളുണ്ട് ഈ വീട്ടിൽ.
അപ്പം അതിൻ്റെ മോൾഭാഗം ഒന്ന് പറക്കി ഒതുക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ പേപ്പറില്ല, ന്യൂസ് പേപ്പറില്ല. അപ്പം ന്യൂസ് പേപ്പർ ഇനി വീട്ടിൽ പോയിട്ട് വരുമ്പോൾ ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് മുകളിൽ ബാക്കി ഭാഗത്തൂടി ഇട്ടിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇനി ഈ ഈ റോയും കൂടെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇത് കണ്ടാ, ഇതിൽ പുളിയായിരിക്കുന്നത് നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, പിഴിപുളി, വാഴ വാ വാഴപ്പുളി എന്ന് വാളംപുളി എന്നൊക്കെ പറയുന്ന പുളി, ആ പുളി. ഇത് രണ്ടാമത് അമ്മ കൊണ്ടു തന്ന പുളി. ദാ അതും അങ്ങനെ ഇരിക്കുന്നു. ഇതിലുണ്ട്, ആദ്യം കൊണ്ടുവന്ന ഉണ്ട്. ഇത് ദാ ഇപ്പൊ മൂന്നാമത് കൊണ്ടുവന്ന പുളി. ഇതും ദാ പൊട്ടിച്ചിട്ട് പോലും ഇല്ല, അങ്ങനെ ഇരിക്കുന്നു. ഏത് കാലത്ത് തീരുവോ എന്തോ ഇതൊക്കെ. എന്തോ ഇവിടെ ഒന്നും പേപ്പർ ഇടാനായിട്ട് പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പം പേപ്പർ വീട്ടിൽ പോയിട്ട് വരുമ്പം ഞായറാഴ്ച വീട്ടിലോട്ട് പോകുന്നുണ്ട്. അപ്പം അവിടെ പേപ്പർ ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് പേപ്പർ എടുത്തുകൊണ്ട് വരണം. എന്നിട്ട് പേപ്പർ ഇട്ടിട്ട് സെറ്റ് ചെയ്യാം എന്നാണ് ഇപ്പോൾ കരുതുന്നത്.
അപ്പോൾ ഈ ഒരു റോ സെറ്റാക്കിയിട്ടുണ്ട്. കാണാൻ അത്ര ഭംഗിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, പൊടിയൊക്കെ എന്തായാലും മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതാ ഇത്രയും ഭാഗങ്ങൾ ഞാൻ ഓക്കെ ആയിട്ട് ഓക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ മൂന്ന് ഇത് ഒഴിച്ച് ബാക്കി ഇതാ ഇത്രയും ഭാഗങ്ങളെല്ലാം ക്ലിയർ ആക്കി. കാരണം അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിരുന്നു ചേട്ടയുടെ അമ്മ വിളിച്ചത്. പിന്നെ ഫോണ് സ്പീക്കറിലിട്ടിട്ട് ഇതാ ഇവിടോട്ട് വെച്ചിട്ട് പെട്ടെന്ന് അങ്ങ് ഒതുക്കി. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ജോലികളെല്ലാം കഴിഞ്ഞു. അപ്പം ഇനി ഉള്ളത് ഈ സൈഡ് പറക്കി ഒതുക്കാനുണ്ട്. അപ്പം ഇവിടെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് ചെയ്യാൻ. ഈ ഭാഗം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഞാൻ ചെയ്യാൻ എനിക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഇവിടെ തുടയ്ക്കുന്ന ഈ സ്ലാബ് തുടയ്ക്കുന്ന സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ തുടയ്ക്കാറുള്ളതാണ്. അപ്പോൾ പിന്നെ അതിപ്പോൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സൈഡിലോട്ട് പോകാം. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റി വെക്കട്ടെ. ഇതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ട് വേണം ഇതപ്പുറത്തെ സൈഡ് പറക്കി ഒതുക്കാൻ. ഓ ഇതൊക്കെ
കാറ്റ് കാറ്റ്
ആ ഗ്ലാസ് അവിടെ ഇരിക്കട്ടെ. അപ്പം തിളപ്പിച്ച വെള്ളമാണ്. അപ്പം അതൊക്കെ ഇനി ഈ സാധനങ്ങളെല്ലാം നീലാ സ്റ്റാൻഡ് വെക്കാനായിട്ട് സംവിധാനം.
അനു തണ്ണിക്ക അനു താണ്ട് താണ്ട്
തട്ടല്ലേ മകൾ, തട്ടല്ലേ. ഇത് ഞാൻ വൈകിട്ട് ദോശ കടലക്കറിയും വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കടല വെള്ളത്തിലിട്ടേക്കുന്നു കേട്ടോ. അത് അവിടെ അങ്ങനെ ഇരിക്കട്ടെ, അന അനക്കുന്നേ ഇല്ല ഞാൻ. അപ്പം ഇനി ആ ഇനി നമുക്ക് ആ സൈഡ് ഒതുക്കാം.
അനു കാറ്റിലാപ്പയാണ്.
ഞാൻ ആ കഥ അടയ്ക്കാം കേട്ടോ. കഥ അടയ്ക്കുമ്പോൾ വെട്ടം കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതുകൂടെ ഉള്ളു കേട്ടോ. ഇതുകൂടി അല്ല ഗൈസ്, മുകളിലുണ്ട്, മുകളിൽ മെകളിൽ അവിടെ പറക്കി ഒതുക്കാനുണ്ട്. അപ്പം ഫസ്റ്റ് നമുക്ക് മേളിലോട്ട് കയറാം.
നീല, ഇതെടുത്തോ മക്കളെ. ഇതെടുത്തോ. ഇങ്ങ് വന്നേ. അതവിടെ വൈ, അതവിടെ വൈ. ഉം, വാ. ഈ പാത്രം എടുത്തോ, ഇത് എല്ലാ കവറും എടുത്തോ. അപ്പോൾ ആ ഭാഗം ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അതാ കഴുകാനുള്ള പാത്രങ്ങൾ ഇത് അതിനകത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ലാസ്റ്റ് നമുക്ക് കഴുകാം. ഇനി ഈ താഴത്തെ സ്ലാബ് കൂടിയുണ്ട്. അപ്പോൾ അതിന് മുമ്പ് എനിക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്ഥലം വൃത്തിയാക്കുമ്പോൾ വരാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ അടുക്കള ക്ലീനിങ് ഒക്കെ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും ചെയ്യാനായിട്ട് ഇന്ന് പറ്റിയില്ല. നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി ചെയ്തു. പിന്നെ ഇനി ഇനിയും ചെയ്യാനായിട്ട് കിടപ്പുണ്ട് കേട്ടോ. ചിലന്തിയില അടിക്കാനായിട്ട് ജനലുണ്ട്, ജനൽ തൂത്തുവാരാനുണ്ട്. നല്ല പൊടിയായിട്ടിരിക്കുക ജനൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ക്ലീൻ ആക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ കബോർഡും ഷെയ്ഡും ഒക്കെയാണ് നമുക്ക് ചെയ്യാതെ നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.